ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. നാം ശരിക്കും ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു എംസാൻഡിൻ്റെ യാർഡിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ കൂടുതലൊന്നും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടില്ല. പക്ഷേ നമ്മൾ തൊട്ടടുത്താണെങ്കിൽ ഇങ്ങനെ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ ഓരോരോ സംഗതികൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോണ്. ഇത് എന്താണെന്ന് അറിയണമെന്നൊരു, ഇതിൻ്റെ വസ്തുത എന്താണെന്ന് അറിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയതെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കിടന്ന് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ അവിടെ കേൾക്കുന്ന ഓരോരോ അത്ഭുതകരമായ സംഭവങ്ങൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഓരോ ഫലനുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എന്താണിതെന്ന് നമുക്ക് തന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നും. കാരണം അതായത് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ സംഭവം എന്ന് വെച്ചാൽ സ്വലാത്തുൽ ഫാത്തിഹയാണ് അദ്ദേഹം എല്ലാവരോടും ചെല്ലാൻ പറയുന്നത്. പിന്നെ നമ്മുടെ ഖുർആനിലെ എല്ലാ ആയത്തുകളും അദ്ദേഹം തന്നെ പരസ്യമായി പറയുന്നുണ്ട്, ഇവിടെ അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഇല്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കോളി എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ പോയി അവിടെ പറയുന്നത് വെച്ചാൽ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ സംഗതി എന്ന് വെച്ചാൽ ഈ സ്വലാത്തുൽ ഫാത്തിഹൻ്റെ ചൊല്ലുന്ന നാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ലൈവായി കാണിക്കാൻ പോവുകയാണ്. ഈ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ശരിക്കും നമ്മൾ ഈ ഷുഗർ എന്ന് പറയുന്ന ഭയങ്കര നമ്മുടെ തീർന്ന് നമ്മുടെ പച്ചക്ക് തിന്നുന്ന രോഗമാണല്ലോ നമ്മൾ ഷുഗർ. ഈ ഷുഗർ രോഗത്തിനെല്ലാം അത്ഭുതകരമായിട്ട് ഒരു രോഗിക്ക് അവിടെ സുഖമായിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഷുഗറിൻ്റെ ഒന്നും തീരെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷുഗർ എന്ന് പറയുന്ന രോഗമൊക്കെ ശരിക്കും പറ്റ നോർമലായി എന്നാണ് പറയുന്നത്. അതിൻ്റെ അത്ഭുതങ്ങൾ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഷുഗർ പേഷ്യൻ്റ് നിങ്ങളോട് നേരിട്ട് ലൈവായിട്ട് ഇതിൽ പറയുന്നതാണ് എന്താണ് അവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് ഷുഗർ നോർമലായത്, അതുപോലെ തന്നെ ഒരുപാട് അത്ഭുതകരമായ ഫലങ്ങൾ ഇതിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
20 വർഷമായിട്ട് ഷുഗർ ആയിരുന്നു. തങ്ങൾപ്പാനെ വന്ന് കണ്ടു, തങ്ങളിപ്പോ മാറുന്നു പറഞ്ഞു, കണ്ണേറ് ബാത്തിലാക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, ഇപ്പൊ ഷുഗർ ഇല്ല. അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളുടെ നിന്ന് മാറി നിൽക്ക്. എന്താണ്? അതാണ് സ്വലാത്തുൽ ഫാത്തിഹ്, അതാണ് തങ്ങൾപ്പാന്റെ നാവ്. അത് എന്തുകൊണ്ട് അള്ളാഹു കൊടുക്കണത്? സ്വലാത്തുൽ ഫാത്തിഹ് ജനങ്ങളെ കൊണ്ട് ചൊല്ലിക്കുക. ലക്ഷോപലക്ഷം സ്വലാത്തുൽ ഫാത്തിഹ് അള്ളാഹുവിന്റെ ദർബാറിൽ എത്തുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ബർക്കത്തുണ്ട് തങ്ങൾപ്പാക്ക നാവിന് അസർ അള്ളാഹു കൊടുക്കണത്. അത് അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ.
ആമീൻ,
നിങ്ങൾക്ക് ഫദ്ൽ പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഇനി ആ രോഗം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും തക്ബീർ ചൊല്ലി, തക്ബീർ ചൊല്ലി നിങ്ങൾക്ക് അള്ളാഹു ഫദ്ൽ നൽകട്ടെ. അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മാരകമായ രോഗത്തിൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമുക്കും ഫദ്ല് പറയാനൊക്കെ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ എന്ത് ചെയ്യാ, തങ്ങളിപ്പോ കണ്ണ് ഇങ്ങോട്ട് പോയി ആണുങ്ങടി.
മാതാപിതാക്കളാവും അല്ലേ? അങ്ങനെ ഈ പൊന്നുമോന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. 4 വയസ്സായി നടക്കൂലായിരുന്നു. ഡോക്ടർമാരൊക്കെ വിധി എഴുതിയതാണ്. എന്നാ ഞാൻ പറഞ്ഞ ഇരുന്ന് നിങ്ങളെപ്പോലെ ഇരുന്ന് കസേരയിൽ ഇരുന്ന് ഫദ്ല് കേട്ട് തക്ബീർ ചൊല്ലിയ ഒരു ഉമ്മായാണ്. ആ പൊന്നുമോന് 4 വയസ്സായി നടക്കൂലായിരുന്നു. പിന്നെ അപസ്മാരം എന്ന് പറയുന്ന രോഗമുണ്ടായി, അതും അള്ളാഹ് ശിഫയായി കൊടുത്ത്. സലാത്ത് ചൊല്ലുന്ന നാവ് കൊണ്ട് റെഡിയാവും. അതുകൊണ്ടാണ് നമ്മൾ എവിടെ പോയാലും ഇത്തരം സഹോദരിമാരായാലും പാപ്പമാരായാലും ഉമ്മമാരായാലും കാണാൻ വരുന്നത്. ആ സലാത്ത് ചൊല്ലുന്ന നാവ് കൊണ്ട് അള്ളാഹ് കൊടുത്തൊരു പവറാണ്. അള്ളാഹു അത് മരണം വരെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഒന്നിറങ്ങി, അപ്പൊ നിങ്ങൾക്കും ഫദ്ല് പറയണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 4 വയസ്സായി ഒട്ടും നടക്കൂലാർന്ന്, ഇപ്പൊ നടന്നു തുടങ്ങി. അപസ്മാരം എന്ന് പറയുന്ന രോഗം അള്ളാഹ് കൊടുത്ത തന്നെ രോഗം അള്ളാഹ് തന്നെ ശിഫയാക്കി. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അപസ്മാരം എന്ന് പറയുന്ന രോഗം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ബന്ധപ്പെട്ടവർക്ക്, അയൽവാസികൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു കാമിലായ ശിഫ നൽകുമാറാകട്ടെ. സലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന ഓരോ ഹർഫിന്റെ ബർക്കത്ത് കൊണ്ടും കാമിലായ ശിഫ നൽകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു രോഗങ്ങൾ തന്നുകൊണ്ട് കഷ്ടപ്പെടുത്താതിരിക്കട്ടെ. നമുക്ക് തന്ന രോഗങ്ങൾ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. ആ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇതാണ് സഹോദരിമാരെ സലാത്തുൽ ഫാത്തിഹ ഫതഹ് തുറക്കപ്പെടുന്ന സലാത്താണ്. ചൊല്ലിക്കുക, നിങ്ങൾ മരണം വരെ ചൊല്ലിക്കുക. ഈ തങ്ങൾ ചൊല്ലുന്നുണ്ട്, തങ്ങൾക്ക് കിട്ടിയനുസരിച്ച് തങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, പാവപ്പെട്ട യത്തീം മക്കളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ വരുന്ന ഡിസംബർ 29-ാം തീയതി 20ഓളം മക്കളുടെ കല്യാണമാണ്. ആ കല്യാണത്തിന് കൂടാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
നമ്മുടെ മക്കളുടെ കല്യാണമാണ്, നമ്മളാണ് നടത്തുന്നത്. 4 ഹിന്ദു സഹോദരിമാരടക്കം 20 കുട്ടികൾ, പാവപ്പെട്ട യത്തീം മക്കളെ ഏറ്റവും കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മക്കളാരാ? അള്ളാഹു റസൂലിന് യത്തീം മക്കളെ കാണുമ്പോൾ തലയിൽ കൈവയ്ക്കുക എന്ന് പറഞ്ഞത്. തലയിൽ കൈവയ്ക്കുക, ഒന്ന് വച്ചാൽ മതി തലയിൽ, അവരെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെടും. അതാണ് മനസ്സിലായി. സ്വർഗത്തിലൊരു കൊട്ടാരം പണിത് തരും. അതാണ് യത്തീം മക്കൾക്ക് ഒരുപാട് ശ്രേഷ്ഠത അള്ളാഹു റസൂൽ കൊടുത്തത്. അപ്പൊ ആ മക്കളെ സ്നേഹിക്കണം. ആ മക്കളുടെ കല്യാണമാണ് ഈ മാസം ഈ ഡിസംബർ 29-ാം തീയതി. നിങ്ങളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധിയുള്ള ഒരു സംഭാവന സഹകരിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഉമ്മ ഉറങ്ങണം, ഉമ്മ എണിപ്പിക്കാൻ പറ, അമ്മ ഉറങ്ങണം. ആ പ്രാർത്ഥനയൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് ഈ പൊന്നുമോനിക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു പൊന്നുമോനാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു മാറ്റുമാറാകട്ടെ. മാതാപിതാക്കളെ അനുസരിച്ച് നടക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കൾ അള്ളാഹു മാറ്റുമാറാകട്ടെ. ഈ പൊന്നുമോനിക്ക് വേണ്ടി തക്ബീർ ചൊല്ലണം. തക്ബീറിന്റെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്ക് അള്ളാഹു സാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ബാക്കി അമ്മ നിങ്ങൾ പറയും അള്ളാഹു അക്ബർ.
4 മാസം മുമ്പ് ഇവിടെ വന്നു. ഭയങ്കര ശരീരമാസമാകൽ ചൊറിച്ചിലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് 2-3 ഫضലുള്ള താത്തയ്യ ഇവിടെ വന്ന് സലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന നാവ് സലാത്ത് അള്ളാന്റെ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ
പാല് കൊടുത്തോണ്ടാ പാല് പാല്.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
സലാത്ത് ചൊല്ലി അള്ളാഹ് റസൂലിന്റെ പേര് വെക്കുമ്പോ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഉമ്മ ഇങ്ങോട്ട് പോയി, ഞാൻ പറഞ്ഞേക്ക് മിണ്ടാതിരി, അല്ല ഇതിനെ ഒച്ചയല്ല. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലുന്ന നാവിന് അള്ളാഹ് കൊടുത്ത അസറാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചൊറി ഇവിടെ ഒന്ന് മാറുന്നു പറഞ്ഞു, മാറി അൽഹംദുലില്ലാ. ഇപ്പൊ ഇനി അത് മരണം വരെ അങ്ങനത്തെ ഒരു അസുഖം കൊടുക്കാതിരിക്കട്ടെ.
ആമീൻ,
അങ്ങനെ പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ.
ആമീൻ.
നാല് വലിയ ചൊറിച്ചിലാർന്ന് ഇവിടെ വന്നു അൽഹംദുലില്ലാ, ചൊറിച്ചിൽ മാറി. ആ നാവിന് കൊടുത്തൊരു പവറാണ് അസർ എന്ന് പറഞ്ഞ പവറാണ്. ആ ചൊറിച്ചിലുണ്ടാവൂല എന്ന് പറഞ്ഞ് അതിന് ചൊറിച്ചിലില്ല. പിന്നെ വേറൊരു മകന് ഒരുപാട് ബുദ്ധിമുട്ടാർന്ന്.
തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ഫളില് പറയാൻ വേണ്ടി വന്നതാ. എന്താണ് ഫളില്? താത്ത നല്ലോണം നമ്മളൊക്കെ പോലെ സംസാരിച്ച് ഉഷാറായിട്ട് നടന്നിരുന്ന ഒരാളാ. പെട്ടെന്ന് സംസാരശേഷി നഷ്ടപ്പെട്ടു അല്ലേ? സംസാരശേഷി നഷ്ടപ്പെട്ടു. പിന്നെന്താ പറഞ്ഞിട്ട് കാര്യം? നമ്മൾ നല്ലോണം സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നമുക്ക് സംസാരം നഷ്ടപ്പെട്ടു. എന്താ നമ്മൾ ചെയ്യുക? ഒരുപാട് മരുന്ന് കുടിച്ചു, മരുന്ന് ശരീരത്തിൽ പിടിക്കണില്ല. ഡോക്ടർമാർ ഒരുപാട് കണ്ടു, കുറേ മരുന്ന് ഗ്ലൂക്കോസ് ഒക്കെ അടിച്ചു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ആരോ പറഞ്ഞ് ഇവിടെ വന്നു. തങ്ങൾ പാപ്പ പറഞ്ഞു മജ്‌ലിസിലേക്ക് നിയ്യത്ത് വെച്ചോളി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി, നമ്മളെ കണ്ണേറൊന്ന് ബാത്തിലാക്കി കളി പറഞ്ഞു. കേൾക്കണുണ്ടോ? അത് നിങ്ങൾ വർത്താനം പറഞ്ഞാൽ എങ്ങനെ കേൾക്കുക? അങ്ങനെ കണ്ണേറ് ബാത്തിലാക്കി അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ താത്ത ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ സംസാരം നിർത്തണില്ല.
ഇപ്പൊ നിർത്തായി തുടങ്ങിയില്ലേ?
അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു അസുഖവും ഞാൻ ആർക്കും തരാതിരിക്കട്ടെ.
ആമീൻ.
നമ്മൾ എത്ര പ്രതീക്ഷയിലാണ്, എന്തൊക്കെ സ്വപ്നം കാണുന്നവരാണ്. നമ്മളെ ഒന്നും ഉണ്ടാവില്ല, മുതലേ നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നാവ് കൊണ്ട് ജീവിക്കുന്നവരുണ്ടാവും അല്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തൊരു കാര്യം നാവ് കൊണ്ട് തന്നെയാണ്, സംസാരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ശരിയാവല്.
അതെ അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ശരീരത്തിലുള്ള സകലമാന അസുഖങ്ങളും അള്ളാഹു കാമിലായ ശിഫ നൽകുമാറാവട്ടെ.
ആമീൻ,
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഇവിടെ രാവിലെ വന്നിരിക്കൽ തുടങ്ങിയതാണ് നിങ്ങൾ. ഒരുപാട് തിരക്കാണ്.
Token token token.
അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ കസാല കിട്ടാതെ നിൽക്കുന്നവരുണ്ട് അല്ലേ?
അതെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിൽക്കുന്നവരുടെ ശരീരത്തിൽ ആരോഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അതുപോലെ തന്നെ ഈ ഇരിക്കുന്നവർക്കൊക്കെ ഫളിൽ പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അപ്പൊ നമ്മളെല്ലാവരും തക്ബീർ ചെല്ലണം.
അതെ
അപ്പൊ ഇവിടെ ഒരാൾ വന്ന് ഫളിൽ പറയുമ്പോ നിങ്ങളൊക്കെ തക്ബീർ ചെല്ലിയാല് നാളെ മറ്റന്നാ നിങ്ങൾ വന്ന് ഇവിടെ ഫളിൽ പറയുമ്പോ ഇങ്ങക്കും മറ്റുള്ളവർ തക്ബീർ ചെല്ലും.
അതെ അതെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ നമുക്ക് ചെല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് അത്ഭുതകരമായ ഫളുകളാണ് ഇവരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്.
ടോക്കൺ നമ്പർ 30.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.